ഹലോ, നിങ്ങൾക്കൊരു കാര്യം അറിയോ? നിങ്ങളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ ഇവിടെ നിന്നും ഏകദേശം എട്ട് മണിക്കൂർ യാത്ര ചെയ്തെത്തണം ആലുവയിൽ. ഈ ചുരം ഇറങ്ങി കോഴിക്കോട് റോഡ് പണി, അത്രയും ദൂരെ ഇന്ന് നിങ്ങളെ കാണാൻ വേണ്ടി മാത്രം വന്ന നമ്മളുടെ പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട വി ഡി സതീശൻ അവർക്ക് ഒരു നല്ല കയ്യടി കൊടുക്കാവോ? അയ്യോ, ഞാൻ തൃശ്ശൂർക്കാരനാ. തൃശ്ശൂരിൽ വെടിക്കെട്ട് വേറെ, പൊട്ടാസ് പൊട്ട് വേറെ. ഇപ്പം നിങ്ങൾ കൈയടിച്ചത് പൊട്ടാസ് പൊട്ട് കയ്യടിയായിപ്പോയി. വെടിക്കെട്ട് കയ്യടി എന്ന് പറഞ്ഞാൽ കൈ വേദനിക്കണം. ഒരു വെടിക്കെട്ട് കയ്യടി പാസ്സാക്കിയാലോ? വെടിക്കെട്ട്. Okay, good, thank you. എന്താ ജീവിതം? ഒറ്റ ചോദ്യം, എന്താ ജീവിതം? വേദിയിലിരിക്കുന്ന എല്ലാവരോടും കൂടിയാണ്, അതായത് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ നേതാക്കന്മാരോടും കൂടിയാണ്, എന്താ ജീവിതം? ഒറ്റ വാക്കി പറയട്ടെ, നമുക്ക് ദൈവം തന്ന നിശ്ചിത അളവിലുള്ള സമയവും ഊർജവും ചേർന്നതിൻ്റെ പേരാണ് ജീവിതം. ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണേ. നമുക്ക് ദൈവം തന്ന നിശ്ചിത അളവിലുള്ള സമയം, അതായത് ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ നമുക്കൊരു സമയമുണ്ട്. അത് എത്ര നാളെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞൂടാ. ഏതായാലും ഇത്ര വരെ കിട്ടി, അടുത്ത സെക്കൻഡ് നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ. നമ്മൾ മരിക്കണമെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാൻ്റെ ബോംബ് ഇവിടെ വരണമെന്നൊന്നുമില്ല. എൻ്റെ ഈ നെഞ്ചത്ത് കിടക്കുന്ന നരുമ്പ് ഒന്ന് പെടഞ്ഞ ഇത്രേ ഉള്ളൂ സംഭവം. അപ്പം നമുക്കൊരു സമയം കിട്ടിയിട്ടുണ്ട്. ആ സമയത്തിൻ്റെ ഇടയിൽ നമുക്ക് ഇച്ചിരി ആരോഗ്യം കിട്ടിയിട്ടുണ്ട്, കൈകാൽ അനക്കാൻ, ചിന്തിക്കാൻ, സംസാരിക്കാൻ, എന്തെങ്കിലും ചെയ്യാൻ. അപ്പൊ ഈ ഊർജവും ഈ സമയവും കൂടെ ചേരുന്ന ഈ സാധനത്തിൻ്റെ പേരാണ് ജീവിതം. പിന്നെ അതിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്. ഏതിനെ? ഈ ഊർജത്തെയും ഈ സമയത്തെയും നന്നായി ഉപയോഗിക്കണോ ചീത്തയായി ഉപയോഗിക്കണോ അത് നമ്മുടെ തീരുമാനം. അപ്പം നമ്മൾ ജീവിതം പാഴാക്കുക എന്ന് പറഞ്ഞാൽ എന്ത് പാഴാക്കുക എന്ന് അർത്ഥം എന്നറിയോ? സമയം പാഴാക്കിയാൽ ജീവിതം പാഴാക്കുകയാണ്, ഊർജം പാഴാക്കിയാൽ ജീവിതം പാഴാക്കുകയാണ്. ഈ മഹനീയത സദസ്സിൽ നമ്മളിത് രണ്ടും ചെയ്യാൻ പാടില്ല. ജീവിതം പാഴാക്കരുത്, സമയവും പാഴാക്കരുത്, ഒരു സെക്കൻഡ് പോലും പാഴാക്കരുത്, ഊർജവും പാഴാക്കരുത്. അതുകൊണ്ട് ഇത് പാഴാക്കാതിരിക്കാൻ നേരെ ഞാൻ എൻ്റെ സബ്ജക്റ്റിലേക്ക് വരികയാണ്. എൻ്റെ പേര് മാരിയോ ജോസഫ് എന്നാണ്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ മോട്ടോ എന്ന് പറഞ്ഞാൽ ദൈവ ഉണ്ടെന്നുള്ള വിശ്വാസം, ദൈവസ്നേഹം. രണ്ടാമത്തത് എന്താണെന്നറിയോ? മനുഷ്യനോട് കരുണ. ദൈവത്തോട് സ്നേഹമുണ്ടോ? മനുഷ്യനോട് കരുണയുണ്ടാവും. മനുഷ്യനോട് ജാതി മതം രാഷ്ട്രീയം ഒന്നുമില്ല, മനുഷ്യനോട് കരുണയുണ്ടാവും. അതിൻ്റെ ഭാഗമാണ് ചൂരൽമല മുണ്ടക്കൈയിൽ ദുരന്തം ഉണ്ടായപ്പം ഇവിടെ എത്താനും ഇത്ര പേർക്ക് വീട് ഇവിടെയും ഇത് കൂടാതെ നാല് സ്ഥലങ്ങളിൽ വേറെയും.
ടോട്ടൽ ഇരുപത്തിയഞ്ച് വീടുകളാണ്. ഇനിയും താമസിയാതെ അടുത്ത വീടുകൾക്ക് തറക്കല്ലിടും, അതിൻ്റെ വഴികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് മാത്രമല്ല കേട്ടോ, പ്രിയപ്പെട്ട നമ്മളുടെ എന്താ പറയുക പ്രതിപക്ഷ നേതാവിനെ ഞാൻ എങ്ങനെയാണ് പരിചയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, ചെല്ലാനം കടപ്പുറത്ത് ഒരു കടലാക്രമത്തിൽ ഒരുപാട് വീടുകൾ എറണാകുളത്ത് നഷ്ടപ്പെട്ടപ്പം എനിക്ക് ഓർമ്മയുണ്ട് സാറേ, ഏഴ് വീടുകൾക്ക് അന്ന് ഒരു, അതായത് ഞാൻ വന്ന് സംസാരിച്ചപ്പോൾ താങ്കളുടെ ചിരി തന്നെ, സത്യമായിട്ട് ഞാനത് ചുമ്മാ എന്താ പറയുക, മുഖസ്തുതി വേറെ നിജസ്തുതി വേറെ, നിജസ്തുതിയാണ്. താങ്കളുടെ ആ ചിരി തന്നെ മതിയായിരുന്നു എനിക്കൊരു ധൈര്യം കിട്ടാൻ. പതിനെട്ട് വീടാണ് ആറു മാസം കൊണ്ട് അവിടെ പണിത് നമ്മൾ താക്കോല് കൊടുത്തത് ചെല്ലാനത്ത്. അപ്പം അന്ന് മുതലുള്ള ബന്ധമാണ് എനിക്ക് നമ്മുടെ പ്രിയങ്കരനായ നേതാവുമായി. അപ്പോൾ എൻ്റെ കർത്തവ്യം സ്വാഗതമാണ്. അപ്പം ആദ്യം തന്നെ സ്വാഗതം പറയേണ്ടത് പ്രിയപ്പെട്ട നമ്മുടെ വി ഡി സതീശൻ സാറിനാണ്. എൻ്റെ പേരിൽ പറയുക, ഫിലോക്കാലിയുടെ പേരിൽ പറയുക എന്നതിനേക്കാൾ ഉപരി ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ നൊമ്പരം അനുഭവിക്കുന്ന സകല മനുഷ്യരോടും കരുണ തോന്നിയ സകല മനുഷ്യരെയും പ്രതി നമ്മൾ സ്വാഗതം ചെയ്യുന്നു. യെസ്, ഈ വരുന്ന മക്കളെല്ലാം അങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട മക്കളാണ്. ഈ നമുക്ക് പൂതന്ന് നമ്മളെ സ്വീകരിക്കുന്ന മക്കൾ ഈ നാട്ടിലേക്ക് എത്തിപ്പെടുന്ന അങ്ങനെയുള്ള മക്കളാണെന്നുള്ളതും കൂടെ ഞാനൊന്ന് ഓർപ്പിക്കുന്നു.
ദൂരെ നിന്ന് വന്നു എന്നതിനർത്ഥം ഈ പരിപാടിക്ക് അത്രയും പ്രാധാന്യം കണ്ടതുകൊണ്ടാണ് ദൂരെ നിന്ന് വന്നത്. പിന്നെ ശ്രീ Mario Joseph ഒരു പരിപാടിക്ക് ക്ഷണിച്ചാൽ അത് വരാതിരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി അവരിവിടെ എത്തിയിട്ടില്ല, സുഖമില്ലാതിരുന്നതുകൊണ്ട്. ഞാൻ അവരെ രണ്ടുപേരെയും കാണുന്നതിന് വേണ്ടി കൂടിയാണ് ഇവിടെ രണ്ടുപേരും വന്നത്. കാരണം ഇവർ രണ്ടുപേരും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളെ വിസ്മയത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അങ്ങനെ ദുരന്തം വിതച്ചഴിയുന്ന ഭൂമിയിൽ വന്നിട്ടാണ് ഇവർ വീട് വെച്ച് കൊടുക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ സന്തോഷം തോന്നി. ഒരുപാട് സ്ഥലത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തത്തിൽ Philokalia ഫൗണ്ടേഷൻ്റെ സാന്നിധ്യം എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നു. അന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു, അത്യാ അപ്പം മരുന്നിൻ്റെ മെഡിസിൻ കൊടുക്കുക. ഞാൻ എൻ്റെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വരുമ്പോൾ പരമാവധി ആളുകൾക്ക് മരുന്ന് മേടിക്കാൻ നിവർത്തിയില്ലാത്ത ആളുകൾക്ക് പരമാവധി മരുന്ന് വാങ്ങിച്ചു കൊടുക്കും. പക്ഷെ ചിലപ്പോൾ നമ്മളെ കൊണ്ട് പറ്റില്ല. ഇപ്പം തന്നെ ഞാൻ ചിലപ്പോൾ വഴിമാറിയാണ് പോകുന്നത്, രണ്ട് മൂന്ന് മെഡിക്കൽ ഷോപ്പിൽ പൈസ കൊടുക്കാനുണ്ട്. ഇതിങ്ങനെ മരുന്ന് മേടിച്ചതിൻ്റെ അവർക്കറിയാം നമ്മൾ തരുമെന്നറിയാം, അതുകൊണ്ട് ചോദിക്കുകയില്ല, അവർ കൊടുക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട്. എന്നാലും നമുക്കൊരു വിഷമം. അപ്പം എനിക്ക് ഇത്തിരി പ്രയാസം വരണ സമയത്ത് ഞാൻ ഇവരെ വിളിക്കും, എൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ വിളിക്കും. ഇനി ഞാൻ വിളിച്ചാലോ തരുള്ളെന്നൊന്നും അങ്ങനെയൊന്നുള്ളൊരു നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ആ സഹായിക്കും. നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളുള്ള, അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം ജീവിതത്തെ വളരെ കൃത്യമായി നിർവചിച്ചു. നമ്മുടെ ചുറ്റുപാടുകളുമുള്ള സങ്കടങ്ങൾ കാണാൻ നമുക്കൊരു മനസ്സ് നമുക്കുണ്ടാകണം. ഞാനെപ്പോഴും എൻ്റെ സഹപ്രവർത്തകരോട് ചോദിക്കും, എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം?
രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും പൊതുപ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും എല്ലാം ഒന്ന് തന്നെയാണ്. മറ്റുള്ളവൻ്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവൻ്റെ കണ്ണീര് തുടയ്ക്കാൻ നമ്മൾ ചെയ്യുന്ന കഠിനമായ പ്രയത്നത്തിൻ്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. നേരത്തെ പറഞ്ഞതുപോലെ ദൈവം കൂടെയുണ്ട്. അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുടെ കൂടെ ദൈവമുണ്ട്. ദൈവം നമ്മളെ വഴി നടത്തി തരും. നമുക്കത് ചെയ്തു തീർക്കാൻ വേണ്ടി വഴി നടത്തി തരും. നമ്മുടെ തീരുമാനമാണ്. നമ്മൾ ആളുകളെ സഹായിക്കണം എന്ന് തീരുമാനിച്ചാൽ, നമ്മൾ ആ ലക്ഷ്യബോധത്തോടെ നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മളൊരു തീരുമാനമെടുത്താൽ അത് നടക്കും. അത് നടക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഇതാ. ഇപ്പോൾ ഗവൺമെൻറ് മെഷീനറി പോലും ഫങ്ഷൻ ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. പത്ത് മാസം നമ്മൾ കഴിഞ്ഞു. ഒരു തറക്കല്ല് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ ഈ പതിനൊന്ന് വീടിൻ്റെ താക്കോലാണ് കൊടുക്കുന്നത്. നിസ്സാര കാര്യമാണോ? പതിനൊന്ന് വീടിൻ്റെ താക്കോൽ കൊടുക്കുകയാണ്. ബാക്കിയുള്ള പത്ത് പതിനാല് വീടുകളുടെ കാര്യങ്ങളുമായി കുറേ വീടുകളുടെ ആധാരവും ഇപ്പൊ കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഗവൺമെന്റിനൊക്കെ അതിൻ്റെതായ ഒരു സിസ്റ്റവും ഒരു മെഷീനറിയും അതിൻ്റേതായ വേഗത കുറവും എല്ലാം ഉണ്ടാവും. അതിനെയെല്ലാം മറികടന്നിട്ടാണ് അതിനെല്ലാം മറികടന്നിട്ടാണ് ഈ സ്ഥലം സംഘടിപ്പിച്ച് എൺപത്തിയേഴ് സെൻറ്റ് സ്ഥലം അല്ലേ, എൺപത്തിയേഴ് സെൻറ്റ് സ്ഥലം സംഘടിപ്പിച്ച് ഇവിടെ ഇത്രയും വീടുകൾ ഉണ്ടാക്കി അവരുടെ താക്കോൽ കൊടുക്കുക. ഞാൻ ചോദിച്ചു എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്ന് ചോദിച്ചു. അവർ ഏറ്റവും മിനിമം അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ്. സ്ഥലത്തിൻ്റെ ഇതനുസരിച്ച് അത് അറുന്നൂറ്റി അമ്പത് വരെ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ചെറിയ അസൂയ തോന്നി. ഞാൻ കൊടുത്തിരിക്കുന്ന വീടൊക്കെ നാനൂറ്റി ഇരുപതും നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരെയുള്ളു. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് നാനൂറ്റി ഇരുപത് തൊട്ട് നാനൂറ്റി അമ്പത് വരെയുള്ള സ്ക്വയർ ഫീറ്റ്, ചിലത് മാത്രം അഞ്ഞൂറുള്ളു. ഇപ്പം എനിക്ക് ചെറിയൊരു അസൂയ വന്നു ഇവിടെ വന്നപ്പോൾ. ഇവിടെ മിനിമം അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അത് നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടുമാണ്. അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ വീടല്ല. ഞാൻ പറയുന്നത് ചെറിയ വീടല്ല, നല്ല വീടാണ്, നല്ല വീടാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ Philokalia ഫൗണ്ടേഷനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവരെ രണ്ടുപേരെയും, അവർ രണ്ടുപേരും ഒന്നാണ്. അതാണ് മാതൃകാ ദമ്പതികൾ കൂടിയാണ് അവർ രണ്ടുപേരും. ആ പുള്ളിക്കാരി ഇവിടെ ഇല്ല. എൻ്റെ പ്രത്യേകമായ ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹാന്വേഷണം അറിയിക്കുക. നിങ്ങളെല്ലാവരെയും ഞങ്ങളുടെ ഹൃദയത്തിൽ ചാലിച്ച അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
അങ്ങയുടെ സ്നേഹ സാന്നിധ്യത്തിനും മൂല്യവത്തായ വാക്കുകൾക്കും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഡയസിലെ മുഴുവൻ വിശിഷ്ട വ്യക്തികളും ചേർന്ന് ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങ്. ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്കും സുഖം ഭവിക്കട്ടെ എന്ന ഉദാത്തമായ ദർശനമാണ്, പ്രാർത്ഥനയാണ് നമ്മുടെ മനസ്സിൽ ഈ സമയമുണ്ടാവുക.
ഇവിടെ ഇങ്ങനെ ഒരു ദിവസം കിട്ടാനുള്ള ഒന്നാമത്തെ കാരണം ദൈവം അറേഞ്ച് ചെയ്തതാണ്. അപ്പം നന്ദി ദൈവത്തിനാണ്. ഒരു വെടിക്കെട്ട് കൈയടി ദൈവത്തിന് കൊടുക്കാവോ? ഓക്കെ. രണ്ട്, നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം കഴിഞ്ഞിട്ട് എട്ടാം ദിവസമാണ് ഇവിടെ തറക്കല്ലിടുന്നത്. എട്ടാം ദിവസം ഓർക്കണം. തൊണ്ണൂറാം ദിവസമാണ് നമ്മൾ പത്ത് വീടുകൾക്ക് കൈമാറിയത്. ആ എട്ടാം ദിവസം ഇവിടെ സ്ഥലം തന്ന ഷീബയാണ് രണ്ടാമത് നമ്മൾ സ്മരിക്കേണ്ടത്. ഷീബ ഇപ്പൊ ഇവിടെ ഇല്ല, ഇറ്റലിയിലാണ്. ആ ഷീബക്ക് ഒരു വെടിക്കെട്ട് കൈയ്യടി ഒന്ന് കൊടുക്കാവോ? ഇറ്റലിയിൽ എത്തണം. കാരണം നിങ്ങളുടെ പേരിൽ ആധാരം ചെയ്ത് പോക്കുവരവ് ചെയ്ത് തന്നിരിക്കുകയാണ് അവര്, നിങ്ങൾ ആരാന്ന് പോലും അറിയാതെ. അപ്പൊ അവർക്ക് കൈയ്യടി കൊടുക്കാതെ പറ്റില്ല. ഇനിയത്തെ ചോദ്യം, സ്ഥലവും കിട്ടി വീടുകൾ സ്പോൺസർ ചെയ്യാൻ കുറച്ച് ആളുകളും വന്നതുകൊണ്ട് കാര്യം നടക്കില്ല. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കണമെങ്കിൽ ആദ്യം മനസ്സ് വെക്കേണ്ടത് ആ നാട്ടിലുള്ള പഞ്ചായത്തിലെ സകല അംഗങ്ങളുമാണ്. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഞാൻ ഈ നാട്ടിൽ വന്നപ്പം സ്വന്തം വീട്ടിൽ കയറി വന്നതുപോലെയുള്ള സ്വാതന്ത്ര്യമാണ് ഈ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട വിജയേട്ടനും അതുപോലെ തന്നെ ഈ നാട്ടിലെ വാർഡ് മെമ്പർ ഷിനു കച്ചറയിൽ ചേട്ടായിയും ഞങ്ങൾക്ക് ചെയ്ത് തന്നത്. എനിക്ക് എങ്ങനെ അവരോട് നന്ദി പറയണമെന്ന് അറിയില്ല. കാരണം നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, പലപ്പോഴും ഞങ്ങൾക്കിവിടെ സമയത്തെത്താൻ പറ്റില്ല. പക്ഷെ അർദ്ധരാത്രിക്ക് ഇവരിവിടെ വന്ന് നോക്കും, കറണ്ട് സമയത്ത് കിട്ടിയോ, വെള്ളം സമയത്ത് കിട്ടിയോ, ഇവിടെ എന്തെങ്കിലും തടസ്സമുണ്ടോ, ഇവിടുത്തെ മണ്ണുകൾ കറക്റ്റ് മാറ്റാൻ പറ്റിയോ, ഇവിടെ സിമെന്റും മണലും തടസ്സമില്ലാതെ എത്തിയോ. അതായത് ഇവിടെ വരുന്ന മുണ്ടക്കൈ ചൂരൽമലയിൽ നിന്നും ഇവിടെ വന്ന് താമസിക്കാൻ പോകുന്ന കുടുംബക്കാരായ നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങളുടെ ബന്ധുക്കൾ പോലും ചെയ്യാത്ത കരുതൽ നിങ്ങൾ പോലും അറിയാതെ രാവും പകലും കരുതിയ രണ്ട് മഹൽ വ്യക്തികളാണ് നമ്മളുടെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ നമ്മളുടെ പ്രിയപ്പെട്ട മെമ്പറും. അവരോട് എനിക്ക് നന്ദി പറയണമെന്നുണ്ട്, പക്ഷെ എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഞാനൊരു കാര്യം ചെയ്തോട്ടെ, നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഒരു കാര്യം ചോദിച്ചോട്ടെ. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ഒരു ഒരു റിക്വസ്റ്റ്, ഒരു പൊന്നാട അവരെ അണിയിച്ച് നമുക്ക് അവരെ ഒന്ന് സ്നേഹിക്കാം, അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. അതുകൊണ്ടാണ്.
ആദ്യം നമ്മളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ്റെ പൊന്നു എങ്ങനെ എന്താ വിളിക്കേണ്ടതെന്നറിയില്ല, അത്രത്തോളം ഞങ്ങളെ സ്നേഹിച്ചു കരുതി എല്ലാവിധ അനുഗ്രഹങ്ങളും ഇനിയും ഒരുപാട് നന്മ ഈ പഞ്ചായത്തിൽ ചെയ്യാൻ, പഞ്ചായത്തിനപ്പുറത്ത് ചെയ്യാൻ ഈശ്വരൻ കടാക്ഷിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തത് നമ്മളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്ലസ് ഈ നാ ഈ നാടിൻ്റെ മെമ്പർ ഒത്തിരി ആധാരവും വീടിൻ്റെ താക്കോലും നിങ്ങൾക്ക് നൽകുകയാണ്.
ഈ വീടിൻ്റെ പ്രായോജകർ അത് സമർപ്പിച്ചത് സജിമോൻ ആൻഡ് പ്രീതി ദമ്പതികളാണ്. സ്ഥലം നൽകിയത് ശ്രീജ സണ്ണി ആൻഡ് ഫാമിലി. നന്ദിപൂർവ്വം നമുക്ക് സ്മരിക്കാം.
Thank you so much. ഈ വീട് ആ, നൽകിയിരിക്കുന്ന അമ്പലവയൽ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ വീടിൻ്റെ താക്കോൽ സമ്മാനം ആധാരവും കൈമാറാൻ പോവുകയാണ്. സോ സ്വീകരിക്കുന്നതിന് വേണ്ടി ഭുവനേന്ദ്രൻ ആൻഡ് ഫാമിലി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇത് അമ്പലവയലിലാണ് ആ വീട്, ആ വീട് അമ്പലവയലിലാണ്.
താക്കോൽ സമ്മാനവും ആധാരവും ആധാരവും കൈമാറുക ബഹുമാനപ്പെട്ട M L A Shri I C Balakrishnan അവറുകളാണ്. ഭുവനേന്ദ്രൻ ആൻഡ് ഫാമിലിക്കുള്ള താക്കോലും അതുപോലെ ആധാരവും കൈമാറുക പ്രിയങ്കരനായ നമ്മുടെ എം എൽ എ.
അതോടൊപ്പം തന്നെ സ്ഥലം നൽകിയ ജിതിൻ ജോസ് ആൻഡ് ഫാമിലി അവർക്ക് ഒരു വലിയ നന്ദി അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. Thank you so much. അടുത്തതായി ദീപ കൃഷ്ണൻ ആൻഡ് ഫാമിലി അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആധാരവും താക്കോലും നൽകുക ബഹുമാനായ ശ്രീ സംഷാദ് മരക്കാർ അവറുകൾ, ജില്ലാ panchayat president, Shrimati Girija Krishnan block panchayat president, Shri P K Vijayan Mullankolli ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഈ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളാണ് ദീപാകൃഷ്ണൻ ആൻഡ് ഫാമിലിക്കുള്ള സമ്മാനം, അല്ല സോറി ക്ഷമിക്കണം, താക്കോലും ആധാരവും നൽകുക.
സ്ഥലം നമുക്ക് നൽകിയ ഷീബ വരിക്കുമാക്കിൽ അവർക്ക് ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. Thank you so much. Rajeshwari and family, please welcome on to the stage. അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യനായ N D Appachan D C C president and ex M L A, Shri Prashanth Malavel അദ്ദേഹം ആബ്സെൻ്റാണ്. ബഹുമാനപ്പെട്ട ശ്രീ ടി മുഹമ്മദ് അവർകൾ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി, ഇവർ ചേർന്നാണ് രാജേശ്വരി ആൻഡ് ഫാമിലിക്കുള്ള താക്കോലും ആധാരവും കൈമാറുക.
വീട് പൂർണ്ണമായും സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജൂലി, അവർക്കും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. Thank you so much.
ഈ വീടിൻ്റെ മുഴുവൻ ചെലവും വഹിച്ചത് ജൂലി മാഡം എന്ന മനുഷ്യ സ്നേഹിക്കാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം ആ ഒരു മഹത്തായ കർമ്മത്തിന്.
അടുത്തതായി രാജു ഇ ടി.
ബഹുമാനപ്പെട്ട ശ്രീമതി ബീന കരുമാക്കുന്നേൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്.
രാജു ഈട്ടിക്കുള്ള ആധാരവും താക്കോലും കൈമാറുക. ഒപ്പം തന്നെ ബഹുമാനപ്പെട്ട ഷിനു കച്ചിറയിൽ, മുള്ളംകൊല്ലി ഗ്രാമപഞ്ചായത്ത് standing committee chairman, Shri Reji Olikkarode, Kerala Congress M കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ്, ഇവർ ചേർന്ന് ഇപ്പോൾ പറഞ്ഞ ആൾക്കുള്ള താക്കോലും ആധാരവും കൈമാറേണ്ടതാണ്.
Thank you. And വീട് പൂർണ്ണമായും നിർമ്മിക്കാൻ സഹായിച്ച കേരള ഹൗസ് ഐറിഷ് മലയാളി ക്ലബിനും ഈ ഒരു അവസരത്തിൽ വലിയൊരു നന്ദി അറിയിക്കുന്നു.
ഈ വീട് പൂർണ്ണമായി നിർമ്മിച്ചത് കേരള ഹൗസ് ഐറിഷ് മലയാളി ക്ലബ്ബാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. Next Murugan and family.
വീട് പൂർണ്ണമായും സ്പോൺസർ ചെയ്തിരിക്കുന്നത് കേരള സമാജം ഇന്തോനേഷ്യയാണ്. അവർക്കും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. ഒരു വലിയ കയ്യടി കൂടെ നൽകണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു പ്ലീസ്. അമ്പലവയലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്.
ശക്തി സ്രോതസ്സാണ് ശ്രീ മുകേഷ് ജെയിൻ സാർ. അദ്ദേഹമാണ് ആ വീട് നൽകിയിരിക്കുന്നത്.
മുകേഷ് ജയൻ ആൻഡ് ഫാമിലി സ്റ്റേജിലേക്ക് ഇൻവൈറ്റ്. ഡെൻ കെയർ മൂവാറ്റുപുഴ വീട് പൂർണ്ണമായും സ്പോൺസർ ചെയ്തിരിക്കുന്നു. അവർക്കൊരു വലിയ നന്ദി അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ.
സ്ഥലം കൊടുത്തിരിക്കുന്നത് ഷീബ വരിക്കമാക്കൽ മാഡമാണ്.
ഈ താക്കോല് കൊടുക്കുന്ന മുകേഷ് ജെയിൻ എറണാകുളംകാരന് ആണെന്ന് വിചാരിക്കേണ്ട, അദ്ദേഹം ഗുജറാത്തിലെ കച്ചിൽ നിന്നുള്ള ഒരു നോൺ മലയാളിയാണ് ഒരു വീട് നമുക്ക് തന്നിരിക്കുന്നത് ഓർക്കണം. എറണാകുളത്തെ
Now let's welcome Jamanesh and family. Jamanesh and family വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഡെന്റ് കെയർ ആണ് അതിൻ്റെ സ്പോൺസർ, മൂവാറ്റുപുഴയിലെ ഡെന്റ് കെയർ.
വീട് പൂർണ്ണമായും സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആൻഡ് സ്ഥലം സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഷീബ വരിക്കമാക്കൽ.
ചാർജ് ഒരു മിനിറ്റ്.
ഒരിക്കൽ കൂടെ വലിയ നന്ദി അറിയിക്കുന്നു.
അടുത്ത അടുത്തത് Cicily and family.
Cicily family വേദിയിലേക്ക് വരിക.
വി മാക്സിസ് അദ്ദേഹത്തെ കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഹാൻഡ് ഓവർ ചെയ്യുന്നതിനൊപ്പം.
ഈ
അദ്ദേഹത്തിൻ്റെ
സോ നമ്മുടെ ഷൈല ജോസ് ആണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അവർക്ക് ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിയാത്തതിൻ്റെ ഭാഗമായിട്ട് ഒ വി മാക്സിസ് അദ്ദേഹമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. Please welcome on to the stage. സ്ഥലം നൽകിയിരിക്കുന്നത് ഷീബ വരിക്കമാക്കൽ.
ഷില ജോ.
ഒരു വലിയ നന്ദി അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ ഷീബ വരിക്കമാക്കലിന്.
അടുത്തത് ദീപേഷ് ആൻഡ് ഫാമിലി, കേരള സമാജം ഇന്തോനേഷ്യ. അപ്പോൾ ഇന്തോനേഷ്യ കേരള സമാജം രണ്ട് വീടാണ് സ്പോൺസർ ചെയ്തതെന്ന് അറിയിക്കുന്നു.
ഫാദർ കെ കെ വർഗീസ് അദ്ദേഹത്തെ മുൻപോട്ട് ക്ഷണിക്കുന്നു.
അച്ഛാ
ആൻഡ് ഫാദർ മാത്യു രണ്ടുപേരെയും മുൻപോട്ട് ക്ഷണിക്കുന്നു ഹാൻഡ് ഓവർ ചെയ്യുന്നതിനായി.
വർഗീസ് അച്ഛനാണ് ഇപ്പോൾ ദീപേഷ് ആൻഡ് ഫാമിലിക്കുള്ള ആധാരവും താക്കോലും കൈമാറുന്നത്. കേരള സമാജമാണ്, ഇന്തോനേഷ്യ സമാജമാണ് അവർക്കുള്ള വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. കേരള സമാജം രണ്ട് വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്.
രണ്ടാമത്തെ വീട് അല്ലേ? രണ്ട് വീട് നൽകുന്നത് ഒരു വലിയ കയ്യടി കേരള സമാജത്തിന് ഇന്തോനേഷ്യ നൽകണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്.
രണ്ടാമത്തെ വീട്.
സ്ഥലം നൽകിയിരിക്കുന്നത് അഗെയിൻ ശ്രീജ സണ്ണി ആൻഡ് ഫാമിലിയാണ്. Thank you so much.
അടുത്തത് Mini Babu James Nedukunnel, sponsor Irish Malayali ക്ലബ്ബാണ്.
പനമരത്താണ് ഈ വീട് നൽകിയിരിക്കുന്നത്.
ഇദ്ദേഹം മാത്രമാണ് നമ്മളിൽ നിന്നൊരു വ്യത്യസ്തതയുള്ളത്. ഇദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടില് പനമരത്തെ പ്രളയത്തില് ഒരു കൊച്ച് ഒഴുകിപ്പോയതാണ്. ഇന്ന് വരെ കൊച്ച് എവിടെയാന്ന് പോലും കണ്ടെത്തിയിട്ടില്ല. അവർക്ക് വീട് പണിത് പകുതിയിലെന്തോ, അതായത് തുടങ്ങാൻ എന്തോ പറ്റിയുണ്ടായിരുന്നുള്ളൂ. ആ വീട് പൂർത്തിയാക്കി ഇന്ന് താക്കോല് കൊടുക്കുകയാണ്. അത് ഐറിഷ് മലയാളി ക്ലബ്ബ് ഇവർക്ക് വേണ്ടി സ്പോൺസർ ചെയ്തതാണ്. ഇദ്ദേഹത്തിൻ്റെ മോനാണ് അയർലൻഡിൽ നിന്നും എന്നെ കോണ്ടാക്ട് ചെയ്ത് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത്. അങ്ങനെ പതിനൊന്ന് കുടുംബങ്ങൾക്കും നമ്മളിപ്പോൾ വീടും വീടിൻ്റെ താക്കോലും അതിൻ്റെ ആധാരവും കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഴിഞ്ഞ പ്രാവശ്യം വീട് കൊടുത്ത പത്ത് കുടുംബങ്ങൾക്ക് ആധാരം കൈമാറാനുണ്ട്.
ില്ല എന്ന് തോന്നുന്നു.
ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഫാമിലിയാണ് ദേവദാസനുള്ള വീട് നൽകുന്നത്. വേദിയിലുള്ള മഹാവ്യക്തികളെല്ലാവരും ചേർന്ന് അത് നിർവഹിക്കണം.
ആധാരം കൈമാറുകയാണ്.
ആധാരം കൈമാറുകയാണ്.
അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലുമായി കൈമാറിയ വീടുകളുടെ ആധാരമാണ് ഈ ഒരു അവസരത്തിൽ നമ്മളിപ്പോൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്.
ഇരുപത്തഞ്ച് വീടുകളാണ് Philokalia നിർമ്മിച്ച് നൽകുന്നത്.
അടുത്തതായി യെസ്
അതിൽ പതിനൊന്ന് വീടുകളുടെ മൂന്നാം ഘട്ടമാണ് ഇപ്പോൾ ആധാരവും താക്കോലും നൽകിയിരിക്കുന്നത്.
ശ്രീ അടുത്തതായി ശ്രീധരൻ, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome Sreedharan.
വീട് സ്പോൺസർ ചെയ്തിരിക്കുന്നു ഷൈബി.
അടുത്തതായി Aleena, please welcome Aleena.
Sponsor by Roshni Jose.
And അടുത്തതായി അനീഷ്, സീതാമൗണ്ടിൽ തന്നെയാണ് അനീഷ്.
Sponsored by N P N A.
അലീനയെ ഒരിക്കൽ കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome. അലീനയെ ഒരിക്കൽ കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome Aleena.
അലീനയ്ക്ക് ശേഷം Aneesh Seethamount.
Yes, thank you. And now let's welcome Rajesh, സീതാമൗണ്ടിൽ നിന്നും Rajesh.
Sponsored by Jose Varghese Vengappally. വീട് നൽകിയത് Jose Varghese Vengappally.
Thank you. And now let's welcome Rijisha. രജിഷയെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome ma'am.
Sponsor ചെയ്തു മാടവന ചാക്കോ. മാടവന ചാക്കോ എന്ന മനുഷ്യസ്നേഹിയാണ് റിജിഷയ്ക്കുള്ള വീടിൻ്റെ പൂർത്തീകരണത്തിന് പിന്നിലെ ശക്തി.
ആൻഡ് അടുത്തതായി നിമ്യ മോൾ, നിമ്യ മോളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome. Panchayat vice പ്രസിഡന്റിനെ മുൻപോട്ട് ക്ഷണിക്കുകയാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നതിനായി. മോളി മാം.
ആധാരം നൽകുന്നത്
അടുത്തതായി Suchitra, please welcome Suchitra.
Suchitra Perikkallur.
Arun Perikkallur, Arun Perikkallur അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിനു മുൻപായി സുചിത്ര മാമിനെ ഒരിക്കൽ കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome.
അരുൺ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റേജിന്റെ മുൻപോട്ട് വരാമോ പ്ലീസ്?
അരുൺ എത്തിയിട്ടുണ്ടാവില്ല. കാരണം അരുണ് ഓർക്കുന്നുണ്ടോ അന്ന് പത്രത്തിലൊക്കെ കണ്ടത്, ഈ സ്ലാബിൻ്റെ ഇടയിൽ കാല് പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്ത കുട്ടിയില്ലേ, ആ കുട്ടിയാണ്. അവൻ്റെ കാലിപ്പോഴും വീട് കൊടുത്തു, ആധാരം കൊടുക്കാനാണ്. അപ്പോൾ ഇപ്പൊ ആധാരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അരുൺ ഒരു പക്ഷേ എത്താൻ പറ്റില്ല, അവന് ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് നേരിട്ട് വേറെ ആൾ വഴി എത്തിച്ചു കൊടുക്കാം.
ആയിട്ട് Aswathy Mahesh, please welcome Aswathy Mahesh. അമ്പലവയലിലാണ് വീട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ആൻഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീജ സണ്ണി. നമ്മുടെ ഇന്നിവിടെ ഒത്തിരി പ്രതീക്ഷയോടെ സന്തോഷത്തോടു കൂടി ബാഗുകൾ മേടിക്കാൻ വന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഒരു ബാഗ് നമ്മൾ ഇവിടെ വേദിയിൽ വെച്ച് നൽകുകയാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ കയ്യിൽ നിന്നുമാണ് അത് ഹാൻഡ് ഓവർ ചെയ്യുന്നത്.
രാഹുൽ ചൂരൽമല, കൊച്ചുമോൻ, രണ്ടാം ക്ലാസ്സുകാരനാണ്. നമുക്കറിയാം ചൂരൽമല സ്കൂളിൻ്റെ അവസ്ഥയൊക്കെ നമ്മളെ കണ്ണ് നനയിച്ചു.
അതിന് വരാം.
അപ്പോൾ രാഹുൽ മോനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒരു പഠനോപകരണം എന്നുള്ള നിലയിൽ രാഹുൽ മോന് ബാഗ് സമ്മാനിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കാം കൊച്ചിന്.
ബാഗുകളെല്ലാം എല്ലാ കുട്ടികൾക്കും ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിന് തീരുന്നതിന് മുൻപായിട്ട് തന്നെ തരും. എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കുക. എല്ലാവർക്കുമായിട്ടുള്ള ബാഗുകൾ അല്പസമയത്തിനുള്ളിൽ നമ്മളിവിടെ വെച്ച് തന്നെ ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും.
എല്ലാ ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും അപകടം നടന്നപ്പോൾ അവിടെ ആദ്യം ഓടിയെത്തിയത് കുറേ നാട്ടുകാരാണ് അല്ല? അങ്ങനെയല്ല, എല്ലാവിടെയും അവിടെ ഓടിയെത്തിയ ഒരു പത്ത് നാൽപ്പത് വളണ്ടിയേഴ്സ് നമ്മുടെ കൂടെ ഇപ്പം ഇവിടെ ഉണ്ട്. നാൽപ്പത് പേർക്കും മൊമെൻറ്റോ കൊടുക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് നമുക്ക് ഒത്തിരി സമയമെടുക്കും. മൊമെൻറ്റോ ഇവിടെ ഉണ്ട്, കൊടുക്കാനുമുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഉദ്ഘാടനം പോലെ ഇപ്പം ഈ ഈ കൊച്ചിന് നമ്മൾ ബാഗ് കൊടുത്തതുപോലെ ആ വളണ്ടിയേഴ്സിനൊക്കെ കോർഡിനേറ്റ് ചെയ്ത് എൻ്റെ അടുത്ത് എത്തിച്ച ഒരു വളണ്ടിയർ ഉണ്ട്. ആ വളണ്ടിയറിനൊരു പ്രത്യേകത എന്നാണെന്നറിയോ? ഞാൻ വയനാട്ടിലേക്ക് ഈ ഉരുൾപൊട്ടലുണ്ടായി പിറ്റേന്ന് ആംബുലൻസുമായിട്ട് എത്തുകയാണ്, നമ്മുടെ സൗജന്യ ആംബുലൻസുമായിട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ തങ്ങാനുള്ള സ്ഥലം ഇവിടെ നിന്നും പിന്നെ ഫോർ വീൽ വണ്ടി ആ മണ്ണിലേക്ക് പോകാൻ, അവിടുന്ന് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊക്കെ എന്നെ സഹായിച്ച ഒരു വളണ്ടിയറാണ്. അദ്ദേഹത്തിനൊരു മൊമെൻറ്റോ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടണമെന്ന് എനിക്കൊരാഗ്രഹം. എവിടെ പോയി നമ്മുടെ ജുബിൻ? ജുബിൻ.
ജുബിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ജുബിൻ മുഖമുദ്രയാക്കിയ ജുബിൻ എന്ന ജീവകാരുണ്യ പ്രവർത്തകന് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് സ്നേഹാദരവ് നൽകുകയാണ്. സ്ഥാനത്തേക്ക് ക്ഷണിക്കുകയാണ്.